ഗായ്സ്, ഞാൻ ഇപ്പോൾ ചെറുകുന്നിലാട്ടോ. ചെറുകുന്നിൽ ഒരു അടിപൊളി സ്ഥലം കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കുറച്ച് ഉള്ളോട്ടുള്ള സ്ഥലമാണ്. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ ചങ്ങാനടുത്തേക്ക് വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഏതായാലും ഇങ്ങോട്ടേക്ക് ഒന്ന് വരാമെന്ന് വിചാരിച്ച്. ഇവിടെ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. മുമ്പ് നമ്മൾ ഞാനും എൻ്റെ ചങ്ങായി ഇടയ്ക്കിടെ വരത്തുണ്ടായിരുന്നു ഞണ്ടിനെ കുത്താനൊക്കെ രാത്രി. ഭയങ്കര രസമാണ്. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പോവാട്ടോ, ഇങ്ങനെ പോയിക്കാൻ എത്തും. ഒക്കെ വയൽ വയൽ കണ്ടാ. ഇപ്പം ഞാറുന്നില്ല. റോഡിൽ ഓല, ബൈക്കെല്ലാം സ്ലിപ്പായിട്ട് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഗൈസ്. നമ്മളിത് എടുത്ത് മാറ്റുക, എടുക്കട്ടെ പോവാ. നമ്മളിങ്ങനെ റോഡിലിങ്ങനെ ഓലയും ഇതെല്ലാം വീണ് കണ്ടില്ലെങ്കിൽ എടുത്ത് മാറ്റണം കേട്ടോ. ഈ സ്കൂട്ടിയെല്ലാം വേഗം സ്കിഡായിട്ട് പോകും, ബൈക്കെല്ലാം സ്കിഡായിട്ട് നിരങ്ങിയിട്ട് പോകും ഓലൻ്റെ മുകളിൽ. വീഴാന്ന് വിചാരിച്ചിട്ട് അതിനെ മറ്റേ കയറ്റിയിട്ട് വരും, പക്ഷേ സ്കിഡായിട്ട് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. ഇതാ സ്ഥലത്തന്നെ. ആ ഇപ്പം ഞാറിൻ്റെ ഇത് ഞാറിൻ്റെ ഇതല്ല കേട്ടോ, ഇത് സൈഡിലെ പുല്ലാണ്. ഈ സ്പോട്ടിലെത്തി എല്ലാവരും തീയിലിട്ടിട്ടുണ്ട്. റോഡ് സൈഡിൽ പുല്ലെല്ലാം തീയിട്ട് കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇട്ടാന്ന് എന്നിട്ടാ ഇന്നാട്ട് ഇട്ടതായിരിക്കും. വണ്ടി ഇടാക്കാം, വണ്ടി എടുക്കട്ടെ. ഹെൽമെറ്റ് ഊരി വെക്കാം, സീനാണ് ഹെൽമെറ്റ്. കണ്ടാ മുട്ടിയെല്ലാം കണ്ടാ. ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞാൽ മുട്ടി സീനാ. ഹെൽമെറ്റ് ഇട്ടിട്ടില്ലേ പിന്നെ തല സീനാവും. അതുകൊണ്ട് എല്ലാവരും ഹെൽമെറ്റ് ധരിക്കുക കേട്ടാ. ഓക്കെ, ഹെൽമെറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ തല മാത്രമല്ല ജീവിതം തന്നെ സീനാവും. ഇതാ ഫുള്ള് കണ്ട കണ്ടൽക്കാടലായിട്ട് ഭയങ്കര രസാട്ടാ. ഓക്കെ, വണ്ടി ഇതാ എവിടെ വെച്ചിട്ടുണ്ട്. തീയിട്ടോണ്ട് കരിഞ്ഞ സ്മെല്ല്. ഇതാ കണ്ടൽക്കാടലായിട്ട് ഇങ്ങനെ ഇതാണ്. ഇവിടെ ഒരു പാലമുണ്ട്, പാലം പാലം. നമ്മ ഇവിടെ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു ഞാനും ചേട്ടനല്ലോ മുമ്പ്. അടിപൊളിയാണ്. നോക്കിയേ വേണ്ട, വാവ്. ഓക്കെ, നല്ല രസമല്ലേ പാലം. അങ്ങ് അവിടെ കണ്ടിയുണ്ട്, അവിടെ ജെ സി ബി ഉണ്ട്. ഈ വെള്ളത്തിൽ എന്താ പറയുക, കണ്ടീൻ്റെ ആഴ മണ്ണ് എന്താ പറയുക, ആഴം കൂട്ടുന്നത്, ചളിയെടുത്തിട്ട് ആഴം കൂട്ടുന്ന ഇത്. ഇവിടെ പഴയൊരു ബിൽഡിംഗ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇവിടെ ഞണ്ടര കുത്താൻ വന്നിന് രാത്രി, ഞണ്ടര കുത്തി പിടിക്കാൻ വേണ്ടിക്ക്. ഇതാ ഇങ്ങനത്തെ സൈഡിൽ ഇവിടെ എല്ലാം ഞണ്ടുണ്ടാവും ഈ സൈഡിലെല്ലാം. നല്ല കമ്പി എടുത്തിട്ട് കുത്തിയിട്ട് പിടിക്കും, നല്ല രസമാണ്. ഇപ്പോൾ ഒന്നല്ല കേട്ടോ, കുറച്ച് മുമ്പ് മുമ്പ് ആ ശരിക്കും പറഞ്ഞാൽ കോവിഡിന് ആ സമയത്തല്ലോ, രാത്രിയാകുമ്പോൾ ടോർച്ചും നല്ല മോനയുള്ള കമ്പി എടുത്തിട്ട് ഇറങ്ങും. ഈ രസമല്ലേ. ആ സമയത്ത് പിന്നെ എവിടെയും പോകാനൊന്നും കഴിയില്ലല്ലോ. ഇറങ്ങിയിട്ട് രാത്രിയാകുമ്പോൾ ഞണ്ട് കുത്തും. കോവിഡ് ഏകദേശം മാറി വരുന്ന സമയത്ത് കേട്ടോ, ഒരു അടുപ്പിച്ച സമയത്ത്, ആ സമയത്ത് തന്നെ വലയിടലും ചൂണ്ടയിടലും ഞണ്ടിനെ പിടിക്കലും ഇതാ നല്ല രസമാണ് ഈ പാലം കണ്ടാ. ഓക്കെ, വൈബല്ലേ, സംഭവം അടിപൊളിയാ. ഇവിടെ സൈഡെല്ലാം മുട്ടിച്ചിട്ടുണ്ട് കണ്ടാ. ഇവിടെ വെള്ളം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, മണ്ണെല്ലാം ബ്ലോക്ക് ചെയ്തിന്. ഞാൻ പറഞ്ഞ ആ പഴയൊരു ബിൽഡിങ് ഇതാ, നല്ല രസമാട്ടാ കാണാൻ ഈ ബിൽഡിങ്. ഓക്കെ കണ്ടാ, പഴയൊരു ബിൽഡിങ്ങാ, പൊട്ടിപ്പൊളിഞ്ഞ ഒരു ബിൽഡിങ്. നല്ല പഴയൊരു എന്താ പറയുക, പഴയൊരു ഫോട്ടോഷൂട്ടിനെല്ലാം പറ്റുന്നൊരു സംഭവമാട്ടോ ഇത്. ഉള്ളിൽ കാട് കയറിയിട്ടുള്ളേ, കംപ്ലീറ്റ് കാടാണ് ഗൈസ്. ഇതാ യോ പാമ്പുണ്ടാവും, അങ്ങോട്ട് കയറണ്ട. അവിടെ സെമിത്തേരിയാണ് കേട്ടോ, അങ്ങ് അവിടെ ഇതാ കാണുന്ന സെമിത്തേരിയ കണ്ടാ. ഇവിടെയെല്ലാം ഫുള്ള് കണ്ടൽക്കാട് ഇതെല്ലാം ഉണ്ടായതാണ്. ഇതെല്ലാം കാടെല്ലാം വഴക്കി സെറ്റാക്കിയതാ കണ്ടാ. ഇവിടെല്ലാം ചളി കോരിയിട്ടിട്ടൊക്കെ ഫുള്ള് വരമ്പാക്കി കണ്ട, ചളി കോരിയിട്ട് നടക്കാനുള്ള സെറ്റപ്പാക്കി. സംഭവം നല്ല വൈബാ. നമ്മൾ രാത്രി ഈ ലൂട്ടെല്ലാം ഇങ്ങനെ നടക്കും. എന്നിട്ട് ഇവിടുന്ന് ഇതാ ഇവിടുന്നെല്ലാം രണ്ടര കുത്തും. ഈ സൈഡിൽ നിന്നെല്ലാം ഇങ്ങനെ ഞണ്ടുണ്ടാവും. സൈഡിലിങ്ങനെ ഞണ്ട് നിൽക്കുന്നുണ്ടാവും. രാത്രി മാളത്തുനിന്ന് പുറത്ത് വന്നിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ കമ്പിയോട് കുത്തിപ്പിടിക്കും. സംഭവം വേറെ ലെവലാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് ഹിഡനായി കിടക്കുന്നൊരു സ്ഥലം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്, കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്. ഏഹ് പുറത്തുള്ളവർക്കൊന്നും ഇങ്ങനത്തെ സ്ഥലമൊന്നും അറിയില്ല, അതെല്ലാം ഉള്ളിലുള്ള സ്ഥലമല്ലേ. ആ പാലം, ഈ പാലത്തിനോട് നോക്കി നമ്മൾ സേ എന്നാ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്തിനി, കല്യാണത്തിൻ്റെ wedding shoot, wedding outdoor shoot ചെയ്തിട്ടുണ്ടായി. മീനുണ്ടല്ലോ, മീൻ തുള്ളുന്നുണ്ടല്ലോ ഇവിടുന്ന്. ഇതാ അയ്യോ മീനുണ്ട് കേട്ടോ. അങ്ങനെ പറ, ഇവിടെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ റെഡിമെയ്ഡാണ്. ഇത് കണ്ടോ, റെഡിമെയ്ഡാണ് ഇപ്പോൾ കണ്ടോ ബ്ലോക്ക് ചെയ്യുന്നത്, റെഡിമെയ്ഡ് സാധനം. പണ്ട് മരത്തിൻ്റെ പലകെല്ലാം വെച്ചിട്ട് ചെയ്യുന്നല്ലേ, ഇതിപ്പോൾ ഫൈബറാന്ന് തോന്നുന്നു. ആ ഫൈബർ, ഫൈബർ സാധനം. ഇത് റബ്ബർ. നമ്മളെ വീട്ടിൻ്റെ അവിടെയുള്ള ആ ഏരിയയിലെല്ലാം ഉണ്ട് ഇങ്ങനത്തെ കണ്ടിക്ക് കണ്ടിക്ക് ഇങ്ങനത്തെ എല്ലാം വെച്ചിട്ട് തന്നെ ബ്ലോക്ക് ചെയ്യൽ. അവിടെയെല്ലാം മരമെല്ലാം വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിന് കേട്ടോ. ഇപ്പം ഇങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ട് അതിൻ്റെ നടുക്ക് മണ്ണിട്ടിട്ട് ബ്ലോക്ക് ചെയ്ത് കണ്ടോ. ഇതെല്ലാം ഹിഡനായി കിടക്കുന്ന സ്ഥലമാണ് കണ്ടോ. ഈ സ്ഥലമോ cherukunnu കട്ടക്കുളം ഭാഗത്താട്ടാ. ഇതാ ആ സെമിത്തേരിയില്ലേ, അതങ്ങവിടെ ആ സെമിത്തേരിൻ്റെ അതിലൂട്ടെ വഴിയുണ്ട്. ആ ഭാഗം കട്ടക്കുളം. പിന്നെ നമ്മൾ വന്നത്, ഞാനിപ്പം വന്നത് ഇതിലൂട്ടിയാണ്. ഇതെന്ന് വെച്ചാൽ കുറച്ചപ്പുറം തെക്കുംപാട്, തെക്കുംപാട് പാലം ആ സൈഡ് അങ്ങനെ തെക്കുംപാട്, ആ കാണുന്നതെല്ലാം തെക്കുംപാടോ കണ്ടോ. അപ്പുറ സൈഡിൽ ആ പുഴൻ്റെ അപ്പുറം കാണുന്നതെല്ലാം തെക്കുംപാട്, അത് തെക്കുംപാട് പുഴ അപ്പുറം കാണുന്നത്. പിന്നെ അങ്ങ് കാണുന്നത് മാട്ടൂല്, അങ്ങ് കണ്ടോ അത് മാട്ടൂല കേട്ടോ. ഇപ്പുറം കാണുന്ന ദ്വീപാണ് തെക്കുംപാട്, ആ ദ്വീപ്. അപ്പോൾ തെക്കുംപാട് പാലമുണ്ട് അങ്ങ് അവിടെ. ആ പാലത്തിൻ്റെ കുറച്ചിങ്ങോട്ട് ഒരു വഴിയുണ്ട്, അതുവഴിയാണ് ഇങ്ങനെ വന്നത് കേട്ടോ ഇങ്ങോട്ടേക്ക്. അപ്പം ഇങ്ങനെ ഇവിടെ എത്തി. അപ്പോൾ കട്ടക്കുളം എന്ന് പറഞ്ഞ സ്ഥലം അങ്ങോട്ട് കേട്ടോ.
ആ ഭാഗത്ത് തന്നെ ഇവിടെ എവിടെയോ പോറ്റുന്ന നായി കേട്ടോ. ഒരു നായി വന്നിട്ട് കണ്ടോ പോകുന്നുണ്ടോ, ഇതുവഴി ഇപ്പം പോയതാ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിക്ക്. കണ്ടാ ഏതോ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാന്ന് തോന്നുന്നു ഞാൻ കണ്ടിട്ട്. അങ്ങ് അടുക്കുന്നുണ്ടോ, നടന്നു പോകുന്നു. ഇതാ നായി വരുന്നുണ്ട്. ഇതിവിടെ അടുത്തേതോ വീട്ടിലുള്ള സാധനം കേട്ടോ. കണ്ടോ സാധനം നടന്ന് നടന്ന് എടുത്തി. പോയിക്കോ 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 പോയിക്കോ. ശരി. നമ്മളിവിടെ കണ്ടി ബണ്ട് എന്നൊക്കെ പറയും. കൂടുതലും കണ്ടി എന്ന് തന്നെ പറയില്ലേ, ചെമ്മീൻ കണ്ടി. ഓരോ നാട്ടിൽ ബണ്ട് എന്നെല്ലാം പറയുമായിരിക്കും, പല നാട്ടിലും പല പേരായിരിക്കും കേട്ടോ, പറയാൻ കഴിയില്ല. നിങ്ങളുടെ നാട്ടിലെന്താണെന്ന് പറയുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടാ. ചെമ്മീൻ കണ്ടി, ബണ്ട് എന്നൊക്കെയാണ് നമ്മളിവിടെ പറയില്ല, അതായത് kannur കേട്ടോ. ഓക്കെ ഗായ്സ്, സ്ഥലം എങ്ങനെയാ, ഇഷ്ടമായിനാ? ആ കുറേ ആയി ഇപ്പം ഇങ്ങോട്ട് വരാത്ത. മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, മുമ്പ് രാത്രി എടുത്ത് ഞാൻ ചങ്ങായി കമ്പി എടുത്ത് ഞണ്ടര കുത്താൻ വേണ്ടി വരുന്നത്. പിന്നെ ഒരു കൂട്ടാറ്റ ഒന്ന് രണ്ട് കൂട്ടാറ്റ ഞാൻ പകൽ വന്നിട്ടില്ല ഇവിടെ. ഒന്ന് ഞാനും ചേട്ടനും ഒരു ഷൂട്ടിന് വേണ്ടിക്ക് വന്നതാ, അവിടെ ഒരു ഷൂട്ടിന്. ഇപ്പോൾ കുറേ ആയി ഇങ്ങോട്ട് വരാത്ത. ഗായ്സ് അപ്പോൾ ഇവിടുന്ന് പോവാ. അവനാ വീഡിയോ പിന്നെ പേട്ടാ, ചെറിയൊരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ തന്നെ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, ഒന്ന് ഫോളോ ചെയ്യട്ടാ. Ashraf kannur സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, അവനാ നെക്സ്റ്റ് വെക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ, അപ്പിക്കും.